പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആർക്ക് സദൃശനാണെന്ന് ഞാൻ വ്യക്തമാക്കാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനാണ് അവൻ. വെള്ളപ്പൊക്കമുണ്ടാകുകയും ഒഴുക്കതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ആ വീടിനെ ഇളക്കുവാൻ കഴിഞ്ഞില്ല, എന്തെന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു. വചനം കേൾക്കുകയും എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഉറപ്പില്ലാത്ത തറമേൽ വീട് പണിത മനുഷ്യന് തുല്യൻ. ജലപ്രവാഹം അതിന്മേൽ ആഞ്ഞടിച്ചു, ഉടനെ അത് നിലം പതിച്ചു. ആ വീടിൻ്റെ തകർച്ച വലുതായിരുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് വിശുദ്ധ സഭ നമുക്ക് നൽകിയിരിക്കുന്നത്. അനുദിന ജീവിതത്തിൽ, കുടുംബജീവിതത്തിലായാലും നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകളിലായാലും ഒക്കെ നമ്മളായിരിക്കുന്നിടത്ത് നന്നായി ഒന്ന് നിലനിന്ന് മുൻപോട്ട് പോകുവാൻ പരിശ്രമിക്കുന്നവരാണ് നമ്മളൊക്കെ. പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ നേരെ ആഞ്ഞടിക്കുമ്പോൾ തകർന്നു പോകുന്നവരാണ് നമ്മൾ. എന്നാൽ യേശു തമ്പുരാൻ ഇവിടെ പറയുകയാണ്, എങ്ങനെയാണ് നിന്റെ അനുദിന ജീവിതത്തിൽ നിനക്ക് ഒരിക്കലും തകരാതെ മുൻപോട്ട് പോകുവാൻ നിനക്ക് സാധിക്കുക, പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ നിനക്ക് സാധിക്കുക എന്ന് യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. അതിന് യേശു തമ്പുരാൻ പറയുന്ന കാര്യം ഇതാണ്: വചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും തകരാതെ മുൻപോട്ട് പോകുമെന്ന്. നമുക്കറിയാം, യഹൂദ പശ്ചാത്തലത്തിൽ നിയമാവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇസ്രായേൽ ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണമെന്ന്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ദൈവവചനം ശ്രവിച്ച് അതനുസരിച്ച് ജീവിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നത്? അതിൻ്റെ കാരണം ഇതാണ്. റോമർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം ആറാം വാക്യത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് പൗലോസ് ശ്ലീഹ, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലാത്തതാണ്, ഒരിക്കലും പരാജയപ്പെടാത്തതാണ് ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് പരാജയപ്പെടാത്ത ദൈവത്തിൻ്റെ വചനത്തെ നീ മുൻപോട്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോഴാണ് നിന്റെ ജീവിതത്തിൽ നിനക്ക് എപ്പോഴും ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പുതുജീവൻ നൽകുന്നതാണ് ദൈവവചനം എന്ന് പറയുന്നത്, വീണ്ടും ജനനം നൽകുന്നതാണ് ദൈവവചനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഇരുപത്തി ഒന്നാം ഒന്നാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യത്തിൽ പറയുന്നത്, ഒരുവൻ വീണ്ടും ജനിക്കുന്നത് സജീവവും സജീവമായ ദൈവവചനത്തിൽ നിന്നാണെന്ന്. അതുകൊണ്ട് ഈ ദൈവവചനം എന്ന് പറയുന്നത് വീണ്ടും ജന്മം നൽകുന്നതാണ്. മൂന്നാമതായി ദൈവസനം ദൈവവചനം ഊർജ്ജസ്വലമാണ്. അത് നിന്റെ ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി നിന്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതാണ്. ഇനിയും എല്ലാറ്റിലും ഉപരിയായി കൂടുതൽ ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് നമ്മളെ എപ്പോഴും എത്തിക്കുന്നതാണ് ദൈവവചനം. യേശു തമ്പുരാൻ തന്നെ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവവചനം ശ്രവിച്ചത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരെന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഈ ദൈവവചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട്, ഒരിക്കലും എപ്പോഴും ഊർജ്ജസ്വലമായതുകൊണ്ട്, അത് വീണ്ടും നമുക്ക് ഒരു പുതുമ നൽകുന്നതായതുകൊണ്ട്, അത് കൂടുതൽ സൗഭാഗ്യകരമായ അവസ്ഥയിലേക്ക് നമ്മളെ നയിക്കുന്നതായതുകൊണ്ട് അതെപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്നത്, ദൈവവചനം കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു വികാരത്തള്ളലിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ആവുവാൻ പാടില്ല എന്ന യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നത്. യേശു തമ്പുരാൻ പഠിപ്പിക്കുവാൻ, ഈ കാര്യം പറയുവാൻ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, യേശു തമ്പുരാൻ വചനം പ്രഘോഷിക്കുന്ന ജനങ്ങളുടെ അപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സുവിശേഷകന്മാർ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അവർ വിസ്മയഭരിതരായി. യേശു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അവർ വിസ്മയഭരിതരാകുന്നുണ്ട്, അവർ ആശ്ചര്യപ്പെടുന്നുണ്ട്, അവർ അത്ഭുതപ്പെടുന്നുണ്ട്. അത് ആ നിമിഷത്തെ ചെറിയ ഒരു വികാരത്തള്ളലാണ്. അതുകൊണ്ട് തന്നെ ഒരു അടിസ്ഥാനപരമായ മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. പ്രിയമുള്ളവരെ, അതാകരുത്. മറിച്ച് ദൈവവചനത്തെ നിന്റെ ജീവിതത്തോട് നീ ചേർത്ത് പിടിപ്പി പിടിക്കണമെന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഉപമയുടെ പ്രധാന ചിന്തയെന്ന് പറയുന്നത് നിലനിൽപ്പ് തന്നെയാണ്. എങ്ങനെയാണ് തകരാതെ മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നത് എന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നതാണ് ഈ വചനഭാഗത്തിൻ്റെ കാതലായ ചിന്താഗതി എന്ന് പറയുന്നത്. ദൈവവചനത്തിൽ അധിഷ്ഠിതമായി മുൻപോട്ട് പോയാൽ ജീവിതത്തിൽ പല കാറ്റും കോളുകളും അടിക്കുമ്പോൾ, ജീവിതത്തിൽ പല വേലിയേറ്റങ്ങളും വേലിയർ വേലിയിറക്കങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ തകരാതെ നൈരാശ്യപ്പെടാതെ മുൻപോട്ട് പോകുവാൻ നിനക്ക് സാധിക്കും. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, ആഴത്തിൽ കുഴിയെടുത്ത് പാറമേൽ അടിസ്ഥാനമിട്ട മനുഷ്യന് സദൃശ്യനാണ് അവനെന്ന്. പ്രിയമുള്ളവരെ, എന്താണ് ഈ ദൈവവചനം എന്ന് പറഞ്ഞാൽ? ദൈവവചനം എന്ന് പറഞ്ഞാൽ അത് മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ ഹിതം തന്നെയാണ്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് മുൻപോട്ട് പോകേണ്ടത്, എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന ദൈവഹിതമാണ് ദൈവവചനത്തിലുള്ളത്.
യേശുതമ്പുരാൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ദൈവഹിതമനുസരിച്ച് മുൻപോട്ട് പോകുന്നവനാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന്. അതുകൊണ്ട് ദൈവവചനം പ്രാവർത്തികമാക്കിക്കൊണ്ട് ദൈവഹിതം മുൻപോ ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ദൈവവചനം ദൈവവചനം നീ നന്നായി ശ്രവിച്ച് അത് പ്രാവർത്തികമാക്കിയാൽ നിന്റെ ഹൃദയത്തെ അത് വല്ലാതെ ജ്വലിപ്പിക്കും. മാത്രമല്ല, ഈ ദൈവഹിതമെന്ന് പറയുന്നത് അത് നമ്മളെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്. ഈ ലോക ജീവിതത്തിൽ സന്തോഷകരമായി സമാധാനപരമായി മുൻപോട്ട് പോകുവാനുള്ള ഏക മാർഗം ഇതാണ്. നമ്മൾ പലപ്പോഴും ഈ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ചാൾസ് ഡാർവിൻ പറയുന്നുണ്ട് സർവൈവൽ ഓഫ് the fittest എന്ന്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് നമ്മൾ ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറഞ്ഞാൽ തമ്പുരാൻ പറയുന്നത് അത് ദൈവവചനത്തിൽ ഊന്നി നിന്നുകൊണ്ടാണെന്ന് തമ്പുരാൻ പഠിപ്പിക്കുക നമ്മളെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബലിഷ്ഠമായ ദൈവവചനമെന്ന അടിസ്ഥാനത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അവിടെയാണ് നിന്റെ ജീവിതം പുതുമയുള്ളതായി മാറുന്നത്. അവിടെയാണ് നിന്റെ ജീവിതമെന്ന് പറയുന്നത് വിജയകരമായി മുൻപോട്ട് പോകുന്നത്. അവിടെയാണ് നിന്റെ ജീവിതം കൊണ്ട് അനേകർക്ക് സന്തോഷം പകരുവാൻ നിനക്ക് സാധിക്കുന്നത്. അവിടെയാണ് നിന്റെ നിന്നെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്നത്, ആഹ്ലാദമുണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാവരിലേക്കും നന്മ പകർത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരു നറുമണം നൽകിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് ദൈവവചനം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ.